അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഭാഗ്യവും നിർഭാഗ്യവും വിജയവും പരാജയവും നിറഞ്ഞതാണ്. സൗഭാഗ്യവും പലർക്കും വന്നു ചേരും, നിർഭാഗ്യവും വന്നു ചേരും. ജീവിതത്തിൽ ഭാഗ്യവും ഐശ്വര്യവും വിജയവും വരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യവും ഉയർച്ചയും ഉന്നതിയും വിജയവും ഐശ്വര്യവും സാമ്പത്തിക പുരോഗതിയും വന്നണയാൻ ഈ ഒരു കാര്യം നിങ്ങൾ പതിവാക്കുക. നിത്യവും ജീവിതത്തിൽ ഇത് ചെയ്യുന്നവർക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ടാവും. സുബഹ് നിസ്കാരം നിത്യവും നിസ്കരിക്കണം. സുബഹി നിസ്കാരം ഒരിക്കലും പാഴാക്കി കളയരുത്. സുബഹി നിസ്കാരം ഒഴിവാക്കിയാൽ തന്നെ ജീവിതത്തിൽ ബർക്കത്ത് കെട്ടുപോകും. ജീവിതത്തിൽ സമാധാനമില്ലായ്മ വന്നു ചേരും. സുബഹി നിസ്കാര ശേഷം ആദ്യം 11 തവണ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും സ്വലാത്ത് മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന തസ്ബീഹ് 313 തവണ അല്ലെങ്കിൽ 111 തവണ ചൊല്ലുക. ഈ തസ്ബീഹിൻ്റെ ശ്രേഷ്ഠത വളരെ വലുതാണ്. അത്രയ്ക്ക് മഹത്വം നിറഞ്ഞതാണ്. തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞ ശേഷം 11 തവണ മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. ഈ രൂപത്തിൽ 41 ദിവസം നിങ്ങൾ ചൊല്ലി വന്ന സൗഭാഗ്യങ്ങൾ വന്നു ചേരും. വിജയത്തിൻ്റെ കവാടം തുറന്നു കിട്ടും. എല്ലാവരും ഇത് ചൊല്ലുക. ജീവിതത്തിൽ എല്ലാവർക്കും ഇത് ചൊല്ലാനുള്ള ഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.